എനിക്ക് നിന്നെ ഇങ്ങനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുകയാണ്. നെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന പെണ്ണിനെ നോക്കി അവൻ പറഞ്ഞു. അവളുടനെ തലയുയർത്തി അവനെ നോക്കി. എനിക്ക് ഈ നെഞ്ചിൽ ഇങ്ങനെ ചേർന്ന് ഒരിക്കലും അകലാതെ അങ്ങനെ കിടക്കാൻ തോന്നുന്നു. നിന്റെ സ്നേഹം കൊണ്ട് നീ എന്നെ തോൽപ്പിച്ച് കളയുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞാൽ നിന്റെ സ്നേഹം അംഗീകരിക്കുന്ന സമയത്ത് പോലും എനിക്ക് പേടിയുണ്ടായിരുന്നു, നിന്നെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ സാധിക്കുമോ എന്ന്. അത് മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ മനസ്സിൽ നിന്നോടുള്ള ഇഷ്ടത്തിന് ഞാൻ ഒരിക്കലും മറ്റൊരർത്ഥം കൊടുത്തിരുന്നില്ല. ഒരു കാലത്തും അങ്ങനെ ഒരർത്ഥം കൊടുക്കാനും എനിക്ക് കഴിയില്ലായിരുന്നു. ഒരുപാട് സമയം വേണ്ടി വരുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ നിന്റെ സ്നേഹം കൊണ്ട് നീ എന്നെ വല്ലാതെ തളച്ചിട്ട് കഴിഞ്ഞു എന്ന് പറയുന്നതാണ് സത്യം. നിന്റെ സ്നേഹം മനസ്സിലാക്കി തരാൻ വേണ്ടിയായിരിക്കും എൻ്റെ ജീവിതത്തിൽ ദൈവം ഇത്രയും വേദന നൽകിയത്. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അതൊന്നും ഒരു വേദനയായി ഇപ്പോൾ എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയൊക്കെ നടന്നത് നന്നായി. അതുകൊണ്ടല്ലേ നിന്നെ എനിക്ക് കിട്ടിയത്. എല്ലാം നല്ല രീതിയിലായിരുന്നെങ്കിൽ നിന്റെ സ്നേഹം അനുഭവിക്കാൻ പറ്റില്ലായിരുന്നല്ലോ. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും ഏറെ സന്തോഷത്തോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി ചേർന്നു. എല്ലാം മറന്ന് അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് അവനും ഒരുപാട് നേരമായി അവിടെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ട്. നമ്മളിങ്ങനെ നിന്നാൽ ശരിയാവില്ല. ഒരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞതും അവൾ ചിരിയോടെ തലയാട്ടി കാണിച്ചിരുന്നു. രണ്ടുപേരും വേഗം തന്നെ അനൂപിൻ്റെ വീട്ടിലേക്ക് നടന്നു. വളരെ നന്നായി തന്നെ ചടങ്ങുകളൊക്കെ അവസാനിച്ചിരുന്നു. ചടങ്ങുകൾ അവസാനിച്ച് അത്യാവശ്യം ബന്ധുക്കളൊക്കെ പോകുന്നതിന് മുൻപേ തന്നെ വിഷ്ണുവിൻ്റെയും ഭാമയുടെയും കല്യാണക്കാര്യം ഭാമയുടെ അച്ഛൻ തന്നെ അവരുടെ ബന്ധുക്കളിൽ പലരോടുമായി പറഞ്ഞു. ചിലർക്കൊക്കെ ഒരു മുറുമുറുപ്പുണ്ടായെങ്കിലും അത് പുറത്ത് കാണിച്ചില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്കും വളരെയധികം ഇഷ്ടമായിരുന്നു വിഷ്ണുവിനെ. ഒരു മാസത്തിനുള്ളിൽ വിവാഹം നടത്താമെന്ന തീരുമാനവുമായിരുന്നു. ഒളികണ്ണിട്ട് വിഷ്ണു ഭാമയൊന്ന് നോക്കി. അവൾ സന്തോഷത്തോടെ ആ നിമിഷം തന്നെ അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ആരും കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തി അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. വസ്ത്രമെടുക്കാനൊക്കെ പോയത് വിദ്യയും വിന്ദയും സൗദാമിനിയും എല്ലാവരും ചേർന്നുകൊണ്ടായിരുന്നു. പലതരത്തിലുള്ള സാരി നോക്കി എല്ലാവരും. ആഡംബരം ഒരുപാട് വേണ്ട എന്നായിരുന്നു വിഷ്ണുവിന്. എന്നാൽ അത് പറയാനും സാധിക്കില്ല. കാരണം ഭാമയുടെ ആദ്യത്തെ വിവാഹമാണല്ലോ. അതുകൊണ്ട് അങ്ങനെ തനിക്ക് വാശി പിടിക്കാൻ പറ്റില്ല. ഭാമയുടെ അച്ഛനും അമ്മയ്ക്കും അവളുടെ വിവാഹത്തെക്കുറിച്ച് സ്വപ്നങ്ങളേറെ ഉണ്ടാകും. ഒരിക്കലൊരു നവവരന്റെ വേഷം കെട്ടിയവനാണ് താൻ എന്നതുകൊണ്ട് അത് മാറ്റിവെക്കണമെന്ന് അവരോട് പറയാൻ പറ്റില്ലല്ലോ. അതേപോലെ ഭാമയോടും ഇക്കാര്യത്തെക്കുറിച്ച് പറയാൻ പറ്റില്ലല്ലോ. വിവാഹത്തിന് വേണ്ടി ഓരോ വിവാഹസാരിയായി ഓരോരുത്തരും അവളുടെ ശരീരത്തിൽ വച്ചു നോക്കുമ്പോഴും അവൾ വിഷ്ണുവിനെ ഒന്ന് നോക്കും. അവൻ മൊബൈലിൽ നോക്കിയിരിക്കുകയായിരിക്കും. എങ്കിലും കണ്ണുകൾ അവിടെ കാണും. ചില സാരികൾ കാണുമ്പോൾ അവൻ്റെ മുഖം വിടരും. മറ്റു ചിലത് ഇഷ്ടമായിട്ടില്ല എന്ന് മുഖഭാവത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും.
അവസാനം കണ്ണുകൾ കൊണ്ട് അവന് ഏറെ പ്രിയപ്പെട്ട ഒരു സാരിയാണ് അവൾ വാങ്ങിയത്. സ്വർണം എടുക്കാനായി പോയപ്പോൾ ചെറിയ കുഞ്ഞു താലി മതിയെന്നും നേർത്ത സ്വർണമാല മതിയെന്നും അവൾ ആരും കാണാതെ അവന് മെസ്സേജ് അയച്ചിരുന്നു. അത് കണ്ടതും അവൻ അവളെ ഒന്ന് നോക്കി. അത് കണ്ടപ്പോൾ അവന് പെട്ടെന്ന് ഓർമ്മ വന്നത് അഞ്ചു പവന്റെ താലിമാലയും ഒരു പവനെങ്കിലും തികച്ചുള്ള വലിയ താലിയും വേണമെന്ന് വാശി പിടിച്ച വർഷയാണ്. തന്നോടുള്ള സ്നേഹം വലിയ താലിയിട്ട് കാണിക്കും എന്നാണ് അവൾ പറഞ്ഞത്. അതോർത്തപ്പോൾ അവന് ചിരി വന്നു. ഭർത്താവിനോടുള്ള സ്നേഹം കാണിക്കേണ്ടത് താലിയുടെ കനത്തിലല്ലെന്നും ആത്മാർത്ഥ സ്നേഹത്തിന്റെ ആഴത്തിന് സ്വർണം ഒരു മാനദണ്ഡമല്ലെന്നൊക്കെ തെളിയിച്ചു തന്നവളെ അവൻ ഒരു നിമിഷം ഓർത്തു. അവൾ അങ്ങേയറ്റം സന്തോഷത്തോടെ ഓരോ മാലയായി നോക്കുകയാണ്. ചിലതൊക്കെ കണ്ണാടിയുടെ മുൻപിൽ കൊണ്ടുപോയി കഴുത്തിൽ വച്ച് നോക്കും. ശേഷം വിഷ്ണുവിന്റെ മുഖത്തേക്ക്. അതിൽ അവൾക്ക് ചേരുന്നുവെന്ന് തോന്നിയൊരു മാല കഴുത്തിൽ വച്ച നിമിഷം അവനൊന്ന് തലയാട്ടി കാണിച്ചിരുന്നു. അതോടെ അത് തന്നെ സെലക്ട് ചെയ്തിരുന്നു. വിവാഹം ഉറപ്പിച്ച സമയം മുതൽ ഭാമ വല്ലാത്ത സന്തോഷത്തിലാണെന്ന് വിഷ്ണുവിന് തോന്നിയിരുന്നു. ഇതിനു മുൻപ് ഒരിക്കൽ പോലും ഇത്രയും സന്തോഷത്തോടെ അവളെ കണ്ടിട്ടില്ല. അതിൽ നിന്ന് തന്നെ അവൾ എത്രത്തോളം ഈ വിവാഹം ആഗ്രഹിച്ചിട്ടുണ്ടെന്നും ഈ വിവാഹം നടക്കുന്നതിൽ അവൾക്ക് എത്രത്തോളം സന്തോഷമുണ്ടെന്നും അവന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. തന്നെ ഇത്രയുമൊക്കെ അവൾ സ്നേഹിച്ചിരുന്നോ എന്നാണ് ആ നിമിഷം അവൻ ചിന്തിച്ചത്. വിഷ്ണുവിന്റെ മനസ്സിലും ഒരു കല്യാണമേളം നിറഞ്ഞു നിന്നിരുന്നു. വർഷയുമായുള്ള വിവാഹത്തലേന്ന് പോലും അനുഭവിച്ചിട്ടില്ലാത്തൊരു സന്തോഷം അവനെ വലയം ചെയ്തു. ഒരുപക്ഷെ യഥാർത്ഥയാൾ അരികിലെത്തുമ്പോൾ മായിരിക്കും പ്രണയം പൂർണ്ണമാവുന്നത്. തന്റെ പ്രണയം അവളായിരുന്നുവെന്ന് മനസ്സിലാക്കി തരുന്നത് പോലെ ഇടനെഞ്ചിലിങ്ങനെ കല്യാണമേളം തുടികൊട്ടുകയാണ്. ഉള്ളിൽ അവളോടുള്ള സ്നേഹം ഇങ്ങനെ നിറഞ്ഞു കവിയുകയാണ്. എന്നാൽ അത് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നുമില്ല. അതിന്റെ കാരണം എന്താണെന്നറിയില്ല. ഒരുപക്ഷെ കുട്ടിക്കാലം മുതൽ കണ്ടവളായതുകൊണ്ടായിരിക്കാം. ഒന്ന് വാരി പുണരണമെന്നും തന്നോട് ചേർത്ത് പിടിക്കണമെന്നും ചുംബനങ്ങൾ കൊണ്ട് മൂടണമെന്നുമൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്തോ അവളുടെ മുഖം കാണുമ്പോൾ അതിനൊന്നും സാധിക്കാറില്ല. തന്റെ പ്രണയത്തലോടലാൽ വാടി തന്നിലേക്ക് ചുരുങ്ങാൻ ആ പെണ്ണ് കൊതിക്കുന്നുണ്ടെന്ന് അറിയാഞ്ഞിട്ടല്ല. കട്ടിലിൽ കൊടുങ്കൈയും കുത്തി കിടന്നുകൊണ്ട് അവൻ അവളെക്കുറിച്ച് തന്നെ ഓർത്തു. നാളെ ഈ ബെഡിൽ തനിക്കൊപ്പം അവളും ഉണ്ടാകും തന്റെ അരികിൽ. ആ ചിന്ത അവന്റെ ചുണ്ടിലൊരു ചിരി വിടർത്തിയെന്ന് പറയുന്നതാണ് സത്യം. വെറുതെ ശൂന്യമായി കിടക്കുന്ന മറുഭാഗത്തേക്ക് അവൻ കൈകൾ കൊണ്ടൊന്ന് തഴുകി. നാളെ അവളുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകുമല്ലോ എന്ന് വെറുതെ ചിന്തിച്ചു. അവളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ചൊടിയിൽ നിറഞ്ഞു നിൽക്കുന്നത് പുഞ്ചിരിയാണ്. സ്നേഹം കൊണ്ട് തന്നെ തോൽപ്പിച്ചവൾ എന്നെ ഉപേക്ഷിക്കല്ലേ വിച്ചുവേട്ട എന്ന അവളുടെ വാക്കുകളാണ് കാതിലിങ്ങനെ അലയടിക്കുന്നത്. വിച്ചുവേട്ടൻ മറ്റൊരാളുടെ സ്വന്തമായാൽ എനിക്ക് ജീവിക്കാൻ കാരണങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞൊരുത്തി. അവൾ തന്നെ ഹൃദയം നൽകി സ്നേഹിച്ചിരുന്നുവെന്ന് ഓർത്തപ്പോൾ അവളോട് വല്ലാത്ത സ്നേഹവും വാത്സല്യവും ഒക്കെ തോന്നിയിരുന്നു. പിറ്റേ ദിവസം വിവാഹത്തിന് ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഭാമ പതിവിലും സന്തോഷവതിയായിരുന്നു. മുറിയിലേക്ക് ആദ്യം കയറി വന്നത് വിസ്മയയാണ്. അവളുടെ മുഖത്തെ തെളിച്ചം കണ്ട വിസ്മയാണ് അവൾ അമ്പരപ്പെട്ടു പോയിരുന്നു. ഇത്രയും സന്തോഷത്തിൽ അവളെ കണ്ടിട്ടില്ലെന്ന് വിസ്മയ ആലോചിക്കുകയായിരുന്നു.
എന്താടി പെണ്ണെ, നിന്റെ മുഖത്തെ ചിരിക്ക് വോൾട്ടേജ് കൂടുതലാണല്ലോ. അവളുടെ മുഖത്തേക്ക് നോക്കി വിസ്മയ പറഞ്ഞു. എത്ര കാലം കൊണ്ട് ഞാൻ കൊതിച്ചിരുന്ന ഒരു ദിവസം ആണെന്നറിയോ ചേച്ചിക്ക്? സന്തോഷത്തോടെ വിസ്മയുടെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. ആ സന്തോഷം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിന്റെ സ്നേഹം സത്യമായതുകൊണ്ട് തന്നെയാണ് വിഷ്ണു വീണ്ടും നിന്നിലേക്ക് തന്നെ തിരിച്ചു വന്നത്. ആരോടും പറയാതെ എത്ര കാലം നീ അവനെ ഉള്ളിൽ കൊണ്ടു നടന്നു. നഷ്ടമായി എന്ന് കരുതി എത്രയോ രാത്രികളിൽ കരഞ്ഞിട്ടുണ്ട്. അവൻ്റെ വിവാഹം കഴിഞ്ഞ ദിവസം നീ അനുഭവിച്ച വേദന ഞാൻ കണ്ടതല്ലേ. അതിനെല്ലാം ഒരു നൂറിരട്ടി സന്തോഷം ദൈവം നിനക്ക് തരും. നീ സ്നേഹിച്ചതിലും നൂറിരട്ടി വിച്ചു നിന്നെ സ്നേഹിക്കും, ഉറപ്പാ. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിസ്മയ അത് പറയുമ്പോൾ അങ്ങനെ സംഭവിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു ആ നിമിഷം അവൾക്കും. കുളി കഴിഞ്ഞ് അമ്പലത്തിലേക്കാണ് പോയത്. ഒപ്പം വിസ്മയും ഉണ്ടായിരുന്നു. ഒരുപാട് നന്ദി പറയാനുണ്ടായിരുന്നു ഈശ്വരന്മാരോടൊക്കെ ഭാമയ്ക്ക്. ജീവിതത്തിൽ ആകെ ആഗ്രഹിച്ചത് ഒരാളെ മാത്രമാണ്, ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ്. അതാണ് ഇപ്പോൾ സാധ്യമായിരിക്കുന്നത്. അതിന് മനസ്സറിഞ്ഞ് തന്നെ നന്ദി പറയണമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അമ്പലത്തിൽ നിന്നും നേരെ വന്നത് ബ്യൂട്ടീഷ്യൻ അവളെ ഒരുക്കാൻ തുടങ്ങിയിരുന്നു. വാടാമുല്ല നിറത്തിലുള്ള സാരിയിൽ അവളൊരു സുന്ദരിയായി മാറിയിരുന്നു. അവളുടെ നീളൻ മുടി പിന്നെയും അടഞ്ഞ കുഞ്ഞൻ മുല്ലപ്പൂവ് കൂടി വെച്ചതോടെ ആ സൗന്ദര്യം ഒന്നുകൂടി തിളങ്ങി. സ്ത്രീധനമായി ഒന്നും വേണ്ട എന്ന് വിഷ്ണുവിൻ്റെ വീട്ടുകാർ പറഞ്ഞിരുന്നുവെങ്കിലും അവൾക്ക് വേണ്ടി അവൾ ജനിച്ച കാലം മുതൽ കരുതിയ സ്വർണം അവളെ അണിയിച്ചു വിടാനാണ് ഭാമയുടെ അച്ഛൻ തീരുമാനിച്ചിരുന്നത്. അത് വേണ്ട എന്ന് പലവട്ടം പറഞ്ഞിരുന്നു സൗദാമിനിയും വിഷ്ണുവും. എന്നാൽ അത് അവൾ ജനിച്ച കാലം മുതൽ അവൾക്ക് വേണ്ടി കൊടുക്കാൻ കരുതി വെച്ചതാണെന്ന് പറഞ്ഞ് അദ്ദേഹം അവരുടെ വായ അടപ്പിച്ച് കളഞ്ഞിരുന്നു. വിവാഹ ദിവസം രാവിലെ തന്നെ വിച്ചുവിൻ്റെ വീട്ടിലും വലിയ തിരക്കായിരുന്നു. വർഷയുടെ കാര്യത്തിൽ പിണങ്ങിപ്പോയ പല ബന്ധുക്കളും ഇണങ്ങി വരുന്നതേയുള്ളൂ. എല്ലാവരും വർഷയുടെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അത് വിച്ചുവിനെ വേദനിപ്പിക്കും എന്നും അവൻ്റെ കേൾക്കെ ഒന്നും പറയരുതെന്നും പറഞ്ഞ് എല്ലാവരെയും വിലക്കി സൗദാമിനി. വിവാഹ ദിവസം ബാലനും വരുണുമെല്ലാം ചേർന്നായിരുന്നു വിഷ്ണുവിനെ ഒരുക്കിയത്. അവൻ എന്തോ വീണ്ടും ഒരു നവവരന്റെ കുപ്പായമൊക്കെ ഇട്ട് പുറത്തിറങ്ങിയപ്പോൾ വല്ലാത്തൊരു ചമ്മല് തോന്നിയിരുന്നു. എങ്കിലും ഈ ദിവസത്തിനൊരു പ്രത്യേക സൗന്ദര്യമുണ്ടെന്ന് അവന് തോന്നി. വർഷയുമായുള്ള വിവാഹ ദിവസം താൻ അനുഭവിച്ചതിലും സന്തോഷം ഈ നിമിഷം തനിക്ക് തോന്നുന്നുണ്ട്. ജീവിതത്തിലേക്ക് പ്രിയപ്പെട്ട ഒരുവൾ കടന്നു വരുന്നു എന്നൊരു തോന്നൽ, അവൾ തൻ്റെ ജീവിതത്തിൽ വസന്തം വിരിയിക്കുമെന്നുള്ളൊരു തോന്നൽ, എല്ലാത്തിനുമപ്പുറം തന്നോടുള്ള പ്രണയം കൊണ്ട് അവളിപ്പോൾ സന്തോഷത്തിലായിരിക്കും എന്നുള്ളൊരു തോന്നൽ. വിവാഹ പന്തലിലേക്ക് എത്തിയപ്പോൾ.
നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും സാക്ഷിയാക്കി വിശുദ്ധ മന്ത്രങ്ങളുടെ മേമ്പടിയോടെ മഞ്ഞച്ചരടിൽ കോർത്ത പൊൻതാലി മൂന്ന് കെട്ട് കെട്ടി ഭാമയെ തന്റെ പാതിയാക്കി അവൻ മാറ്റിയിരുന്നു. ഏറെ സന്തോഷത്തോടെ അവളുടെ സീമന്തരേഖയിൽ അവന്റെ തുടുവിരൽ കൊണ്ട് സിന്ദൂര ചുവപ്പ് പതിഞ്ഞ നിമിഷം സന്തോഷത്താൽ ഭാമയുടെ കണ്ണുകൾ നിറഞ്ഞത് അവൻ വ്യക്തമായി കണ്ടിരുന്നു. ആ നിമിഷം അവന് മറ്റൊന്നും നോക്കാനുണ്ടായിരുന്നില്ല. ആരെയും നോക്കാനും ചുറ്റും നിൽക്കുന്ന ആരെക്കുറിച്ചും ചിന്തിക്കാത്ത തരത്തിലുള്ള ഒരു ചമ്മലോ നാണമോ ഇല്ലാതെ അവൻ അവളെ ചേർത്തു പിടിച്ച് അവളുടെ നെറ്റിയിൽ മുദ്ര ചാർത്തി. അതൊരു നന്ദി പറച്ചിലാണ്. അതൊരു അറിയാതെയാണെങ്കിൽ പോലും ഇത്രയും കാലം തന്നോടുള്ള പ്രണയം കൊണ്ട് അവൾ ഉരുകിയതിന്, ഒന്നും പറയാതെ ഒറ്റയ്ക്കെല്ലാം സഹിച്ചതിന്, അവസാനം ഒന്നുമില്ലാതിരുന്ന അവസ്ഥയിൽ തന്നെ ചേർത്തു പിടിച്ചതിന്, അങ്ങനെ അവന്റെ ജീവിതം കൊണ്ട് മാത്രം തീർക്കാവുന്ന ഒരു നന്ദി പറച്ചിൽ. കണ്ടുനിന്ന എല്ലാവർക്കും ആ കാഴ്ച ഒരു വലിയ കൗതുകമുണ്ടാക്കി. അനൂപിന്റെ ചൊടിയിൽ മാത്രം ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതേപോലെ വിസ്മയിക്കും. വിഷ്ണു തന്നെയാണോ ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്തത് എന്ന് ഒരു നിമിഷം ഭാമ പോലും അമ്പരന്നു പോയിരുന്നു. എങ്കിലും കണ്ണുനീര് നിറച്ച് ഒരു ചിരിയാണ് അവൻ അവളിൽ കണ്ടത്. എല്ലാവരും ഉണ്ടെന്ന് പോലും നോക്കാതെ അവൾ സന്തോഷം കൊണ്ട് അവന്റെ തോളിലേക്ക് ചാഞ്ഞു. അവൻ ആ നിമിഷം അവളുടെ കൈകളിലേക്ക് ഒന്നുകൂടി കോർത്തു പിടിച്ചു. ഈ നിമിഷങ്ങളൊക്കെ വളരെ കൃത്യമായി തന്നെ ഫോട്ടോഗ്രാഫർ തന്റെ ക്യാമറയിൽ പകർത്തുകയും ചെയ്തിരുന്നു. പിന്നീട് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ ഒപ്പമുള്ള ഫോട്ടോ സെഷൻ ആയിരുന്നു. ഭാമയ്ക്കെന്നാൽ ഒട്ടും തന്നെ മടുപ്പ് തോന്നിയിരുന്നില്ല. ഇതൊക്കെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുകയല്ലേ ഉള്ളൂ. ഇന്നത്തെ ദിവസത്തെ സന്തോഷം ഒട്ടും മടുപ്പ് തോന്നരുതെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അത്രമാത്രം കാത്തിരുന്ന് കിട്ടിയതാണ് ഈ നിമിഷങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ക്ഷീണം അവളെ ഒട്ടും തന്നെ അലട്ടിയിരുന്നില്ല. വന്ന എല്ലാവരുടെയും സന്തോഷത്തോടെ ചിരിച്ച് സംസാരിച്ച് നിൽക്കുന്നവളെ കണ്ട് വിഷ്ണുവിന് പോലും അത്ഭുതം തോന്നിയിരുന്നു. താൻ പോലും തളർന്നു തുടങ്ങിയിട്ടുണ്ട്, അവൾക്കാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. നിനക്കൊട്ടും മടുപ്പ് തോന്നുന്നില്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചപ്പോൾ നേർത്തൊരു ചിരിയോടെ അവൾ മറുപടി നൽകി. എന്തിനാ വിച്ചുവേട്ടാ, ഞാൻ എത്രത്തോളം സന്തോഷ സ്വപ്നങ്ങളിൽ കണ്ടിട്ടുള്ളതാണ് ഈ നിമിഷങ്ങളെന്നറിയോ? ഇതൊക്കെ യാഥാർത്ഥ്യമായിട്ട് എനിക്ക് മുൻപിൽ വരുമ്പോൾ ഒരിക്കലും എനിക്ക് മടുക്കില്ല. വിച്ചുവേട്ടനൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങളൊന്നും ഒരു കാലത്തും എന്നെ മടുപ്പിക്കില്ല. അതൊക്കെ എനിക്ക് അങ്ങേയറ്റം പ്രിയപ്പെട്ടതാണ്. എന്നും എന്റെ ഓർമ്മകളിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ അത്രയും പ്രിയപ്പെട്ടത്. അവൾ പറഞ്ഞപ്പോൾ അവൻ അവളെ ഒന്നും കൂടി ചേർത്ത് പിടിച്ചു കഴിഞ്ഞിരുന്നു. ഒരുപാട് വൈകിയാണ് ഭക്ഷണം കഴിക്കുവാനായി രണ്ടുപേരും ചെന്നത്. പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം സന്തോഷപൂർവ്വം സൗദാമിനി അവൾക്ക് നിലവിളക്ക് നൽകി. കറുപ്പും വെള്ളയും ഇടകലർന്ന കൊലുസിട്ട് പർപ്പിൾ നിറത്തിലുള്ള നെയിൽ പോളിഷാൽ മനോഹരമാക്കിയ വലങ്കാൽ വെച്ച് അവൾ വിഷ്ണുവിന്റെ വീടിന്റെ പടി ചവിട്ടി. ഒരുപാട് തവണ ആ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും ഇന്ന് ആ വീട്ടിലേക്ക് കയറുമ്പോൾ അവളുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷം നിറഞ്ഞിരുന്നു. നിലവിളക്ക് പൂജാമുറിയിലേക്ക് കൊണ്ടുവച്ച് അവിടെയുണ്ടായിരുന്ന ശ്രീകൃഷ്ണ രൂപത്തിന് മുൻപിൽ നിൽക്കുമ്പോൾ അവൾക്ക് ലോകം പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു. ഈ നിമിഷം മരണം പോലും തന്നെ പുൽകിയാൽ സന്തോഷമാണ്.
അത്രത്തോളം ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെയൊരു നിമിഷം. വിഷ്ണുവിൻ്റെ സുഹൃത്തുക്കളൊക്കെ എത്തിയിട്ടുണ്ട്. അയൽപ്പക്കത്ത് ഇത്രയും നല്ലൊരു കൊച്ചു കിടന്നിട്ട് നീ എന്നാത്തിനാളിയാ വെറുതെ റിസ്ക് എടുക്കാൻ വേണ്ടി പോയത്? ആദ്യമേ തന്നെ ഇതിനെ കെട്ടുമായിരുന്നെങ്കിൽ ഈ ടെൻഷൻ്റെ വല്ല കാര്യമുണ്ടായിരുന്നു? അവൻ്റെ തോളിൽ തട്ടി കൂട്ടുകാരൻ വരുൺ ചോദിച്ചപ്പോൾ അറിയാതെ ഒന്ന് ചിരിച്ചു പോയിരുന്നു വിഷ്ണു. അവൻ്റെ മനസ്സിലും അങ്ങനെ ഒരു ചോദ്യം തന്നെയായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്. ഒക്കെ ഒരു നിമിത്തമാണ് വരുണേ. ചിലപ്പോൾ അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് നിനക്ക് അവൾക്കിട്ടൊരു പണി കൊടുക്കുവാൻ വേണ്ടി ദൈവം തന്നൊരു അവസരമായിരിക്കും. വിഷ്ണു അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ അത് ശരിയായിരിക്കുമെന്ന് വരുണിനും തോന്നിയിരുന്നു. അന്നത്തെ ദിവസം വല്ലാതെ കുടിച്ച് ലെക്കുകെട്ടാണ് വിഷ്ണു വിഷ്ണു വീട്ടിലേക്ക് ആദർശ് കയറി വന്നത്. വീട്ടിൽ ആദർശിൻ്റെ അച്ഛനും അമ്മയും ഇല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തോന്നിയ സമയമാണ്. വീട്ടിലുള്ള സാധനങ്ങളെല്ലാം തീർന്നിരിക്കുകയാണ്. അവനാണെങ്കിൽ ഒന്നും വാങ്ങുന്നില്ല. പലപ്പോഴും അവിടെ ഇരിക്കുന്ന ബിസ്ക്കറ്റും ഏത്തക്കയുമൊക്കെയാണ് അവൾ കഴിക്കാറുള്ളത്. ഇപ്പോൾ അതെല്ലാം അഴുക്കായി തുടങ്ങിയിരിക്കുന്നു. എങ്ങനെയെങ്കിലും അവൻ്റെ അമ്മ തിരിച്ചു വന്നാൽ മതിയെന്നാണ് വർഷയുടെ പ്രാർത്ഥന. ജോലിയൊക്കെ ചെയ്യിപ്പിക്കുമെങ്കിൽ പോലും അവരിവിടെ ഉണ്ടെങ്കിൽ ഒരു നേരമെങ്കിലും നന്നായി ഭക്ഷണം കഴിക്കാൻ പറ്റും. ഇപ്പോൾ എട്ട് മാസമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പാണ്. വിശക്കുന്നു എന്ന് പറഞ്ഞാൽ അവൻ ചിലപ്പോൾ നല്ല ചീത്തയായിരിക്കും പറയുന്നത്. രണ്ട് മൂന്ന് വട്ടം അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ തൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണാം. ഗർഭിണിയായ ഒരു സ്ത്രീയോടാണ് ഇത്രയും ക്രൂരതകളൊക്കെ ചെയ്യുന്നതെന്ന് പോലും അവനൊരു ചിന്തയില്ല. എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകണമെന്ന് തോന്നും. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ എങ്ങോട്ട് പോകും, ആര് നോക്കും എന്നൊന്നും അറിയില്ല. ചിലപ്പോൾ ഈ പ്രസവത്തോടെ താൻ മരിച്ചു പോകുമെന്ന് പോലും വർഷയ്ക്ക് തോന്നിയിട്ടുണ്ട്. കാരണം തനിക്കൊരു വയ്യാഴിക വന്നാൽ ആശുപത്രിയിലേക്ക് പോലും ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്നുള്ളത് അവൾക്ക് സംശയമാണ്. പലപ്പോഴും ഇവിടെ ആദർശം ഉണ്ടാവാറില്ല. നീ അറിഞ്ഞോ, നിന്റെ പഴയ കെട്ടിയോൻ്റെ കല്യാണം ഇന്ന് കഴിഞ്ഞു. അവൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള കൂട്ടുകാരൻ്റെ പെങ്ങളില്ലേ, അവളെയാ കെട്ടിയത്. ഏതായാലും നീ ഒഴിഞ്ഞു പോയതോടെ അവൻ്റെ ശുക്രൻ തെളിഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. പുച്ഛത്തോടെ അവളെ നോക്കി അത്രയും പറഞ്ഞ് കുഴഞ്ഞ കാലുകളോടെ അകത്തേക്ക് ആദർശ് നടന്നപ്പോൾ അവളുടെ മനസ്സിൽ പെട്ടെന്ന് തെളിഞ്ഞു വന്നത് ഭാമയുടെ മുഖമാണ്. ഭാഗ്യം ചെയ്തവൾ. അറിയാതെ വർഷയുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. തുടരും. ഇന്നത്തേത് ഒരുപാട് സൗണ്ട് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടായി എന്ന് എനിക്കറിയാം. പക്ഷേ ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് പിന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് രണ്ട് ദിവസമായിട്ട് ഹെൽത്തും അത്ര ഓക്കെ അല്ല. എങ്കിലും ഞാൻ എഴുതിയിട്ടതാണ് വെയിറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക ഇന്നത്തേക്ക് മാത്രം.